നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പഞ്ചാബിൽ കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ ഉയരുകയാണ്. ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള കോൺഗ്രസ് നേതാവ് ഭൂപേഷ് ബാഗൽ പഞ്ചാബ് കോൺഗ്രസിന്റെ ചുമതലയുള്ള പുതിയ ജനറൽ സെക്രട്ടറിയായി നിയമിതനായതിനു പിന്നാലെ ഭഗവന്ത് മാൻ ഭരണത്തലവനായ ആം ആദ്മി പാർട്ടി സർക്കാർ മുങ്ങുന്ന കപ്പലാണെന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. ഡൽഹിയിലെ AICC ആസ്ഥാനത്ത് കോൺഗ്രസിന്റെ പഞ്ചാബ് രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നതിന് ശേഷമായിരുന്നു ബാഗേലിന്റെ ഈ പരാമർശം. യോഗത്തിൽ കോൺഗ്രസിന്റെ സംഘടനാ പുനഃസംഘടനയ്ക്കുള്ള പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിനിടെയാണ് ബാഗേൽ ആം ആദ്മി പാർട്ടി സർക്കാരിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചത്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് ആന്തരിക തർക്കങ്ങളും പ്രസ്ഥാന പ്രതിസന്ധികളും നേരിടേണ്ടി വരികയാണെന്ന് കോൺഗ്രസിന് വ്യക്തമായ ധാരണയുണ്ട്. പഞ്ചാബിൽ അതിന്റെ ശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും കോൺഗ്രസിന്റെ നിലപാട് വളരെ നിർണായകമാണെന്ന് ബാഗേൽ ചൂണ്ടിക്കാട്ടി. പാർട്ടി സഹപ്രവർത്തകൻ പ്രതാപ് സിംഗ് ബജ്വ മുൻകൂട്ടി പറഞ്ഞ 30 ആം ആദ്മി MLA-മാർ കോൺഗ്രസുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന അവകാശവാദത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ ബാഗേലിനോട് ചോദിച്ചപ്പോൾ, ഞാൻ 2 തവണ മാത്രമേ പഞ്ചാബിൽ പോയിട്ടുള്ളൂ എന്നും തനിക്ക് ലഭിച്ച വിവരമനുസരിച്ച് അവിടുത്തെ ഭരണം തകർച്ചയിലേക്ക് പോകുകയാണ്, ആം ആദ്മി സർക്കാരിന് ശക്തമായ അകത്തള പ്രശ്നങ്ങൾ ഉണ്ടെന്നും ഇത് ഉടൻ തന്നെ പ്രത്യക്ഷമാകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഭൂപേഷ് ബാഗേലിന്റെ ഈ പ്രസ്താവന അതിന്റെ രാഷ്ട്രീയ പ്രസക്തിയും ഉദ്ദേശങ്ങളും വ്യക്തമാക്കുന്ന ഒന്നാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ആധുനിക പ്രായോഗിക സമീപനം പഞ്ചാബിൽ പാർട്ടിക്ക് കൂടുതൽ ശക്തിയും സ്വാധീനവും നൽകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതുമയുള്ള ഉണർവിനും ഭാവിയിൽ വലിയ മാറ്റങ്ങൾക്കും വഴിതെളിയിക്കും. പഞ്ചാബ് കോൺഗ്രസ് വളരെ ശക്തമാണ്, പക്ഷെ അതിനെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യേണ്ടതുണ്ടെന്നും എല്ലാവരും അങ്ങനെ സമ്മതിക്കുകയും വേണമെന്നാണ് കോൺഗ്രസിന്റെ ആശയം. സംസ്ഥാനം ഭരിക്കാൻ രാഷ്ട്രീയ പക്വതയും ജനകീയ പിന്തുണയും ആവശ്യമാണെന്നാണ് ബാഗേലിന്റെ പരാമർശങ്ങൾ വ്യക്തമാക്കുന്നത്. പഞ്ചാബിലെ ജനങ്ങൾ ഭാവിയിൽ കോൺഗ്രസിനെ ശക്തമായി പിന്തുണക്കുമെന്ന വിശ്വാസത്തിലാണ് പാർട്ടിയുടെ നേതൃത്വവും പ്രവർത്തകരും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടികൾ മറികടന്ന് സംഘടനയെ നവീകരിക്കുകയും കൂടുതൽ പ്രാബല്യമുള്ള ഒരു രാഷ്ട്രീയ ബഹുജന പ്രസ്ഥാനമായി അതിനെ ഉന്നതിയിൽ എത്തിക്കുകയുമാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. സംസ്ഥാനം മാറുമ്പോൾ കോൺഗ്രസിന്റെ തന്ത്രങ്ങൾ വിജയിക്കുമെന്ന് നേതാക്കളും പ്രവർത്തകരും ഉറപ്പിച്ചിരിക്കുന്നു. ഡൽഹി ഇലക്ഷനിൽ ഉണ്ടായ തോൽവി കൂടി മുൻനിർത്തി വിശകലനം ചെയ്യുമ്പോൾ പഞ്ചാബിൽ ആം ആദ്മിയുടെ തുടർച്ച ഇനി ചോദ്യചിഹ്നം തന്നെയാണ്.